കാലടി ഗ്രാമപഞ്ചായത്തിലെ ക്ഷീരകർഷകർക്ക് കൗലിഫ്റ്റ് കൈമാറി.
അസുഖങ്ങൾ മൂലം തളർന്നു വീഴുന്ന പശുക്കളെ ഉയർത്തി നിർത്തുന്നതിനും തുടർ ചികിത്സ നൽകുന്നതിനും വേണ്ടിയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കാലടി ഗ്രാമപഞ്ചായത്തിലെ ക്ഷീരകർഷകർക്ക് കൗലിഫ്റ്റ് കൈമാറിയത്. കാലടി മൃഗാശുപത്രിയിൽ നടന്ന ചടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി ബാബു ഉദ്ഘാടനം ചെയ്തു.
ഈ ഭരണസമിതി എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഈ കൗലിഫ്റ്റ് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഭരണകക്ഷിക്ക് എന്നല്ല, എല്ലാവർക്കും ക്ഷീരകർഷകർക്ക് ഏറ്റവും ഉപകാരപ്പെട്ട ഒരു സംഭവമാണ്. നമുക്ക് നമുക്ക് എന്താ വെച്ചാൽ, എഴുപത്തിയ്യായിരം രൂപ മുടക്കി ക്ഷീരകർഷകർക്ക് ഇങ്ങനൊരു സംഭവം ചെയ്തതിൽ വളരെ സന്തോഷമുണ്ട്. അതേപോലെ തന്നെ കാലിത്തീറ്റ, എല്ലാവർക്കും കാലിത്തീറ്റ ഭരണസമിതി വന്നിട്ടുണ്ടായി. എന്തായാലും നല്ലൊരു പ്രൊജക്റ്റാണ്. ഇനിയും നല്ല നല്ല കാര്യങ്ങൾ ഏഹ്, ഭരണസമിതി ഇനി ആവട്ടെ. വളരെ സന്തോഷമുണ്ട്. ഇത് ഈ
വെറ്ററിനറി ഡോക്ടർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ബൽക്കിസ് കൊരണപ്പറ്റ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബഷീർ തുറയാറ്റിൽ, പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രകാശൻ കാലടി, പഞ്ചായത്ത് അംഗം N K Abdul Gafoor, D F A ജില്ലാ സെക്രട്ടറി മുഹമ്മദ് കുട്ടി, D F A Kalady panchayat secretary T V Rameshan, T K Muhammad Mustafa Mangattur തുടങ്ങിയവർ സംസാരിച്ചു. N C V news, Thavanur.